ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തോട്ടപ്പള്ളി തന്നെ, എൻ്റെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു മൂർഖൻ കയറിയിരിക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. വീടിൻ്റെ സൈഡിൽ പിന്നെ കുറച്ച് തെങ്ങിൻ്റെ പഴയ തെങ്ങ് തെങ്ങിൻ തടി കിടക്കുകയാണ്. അതിനകത്ത് പൊള്ളയായ തെങ്ങിനകത്തേക്ക് വെളിയിൽ നിന്ന് വന്ന് കയറിയതാണ്. വീട്ടുകാരെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം സൈസുണ്ട്. നമ്മളപ്പോൾ അതിനെ റെസ്ക്യൂ ചെയ്യാൻ പോവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ആളെ. ഇതാ കണ്ടോ, നമുക്ക് ഇത്ര കാണാൻ പറ്റത്തുള്ളൂ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ആള് മൂർഖനാണ്, സൈസ് മൂർഖനാണ്. നമ്മളാളെ പൊക്കാൻ പോവാണ്. അപ്പോൾ അതൊക്കെ ഇപ്പുറത്ത് പോരെ.
ഇങ്ങോട്ട് മാറ്, ദൂരോട്ട് മാറ്, പുറകോട്ട് മാറ്.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഉം, ഉം. ഉം, കേറി.
കയറിയില്ല കയറിയില്ല, കയറും.
ഉം. ഛോ, വണ്ടി.
ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്, വണ്ടി ഇടിക്കും.
കിച്ചേ, വണ്ടി മാറ്റിക്കടാ.
വേണ്ട, കുഴപ്പമില്ല.
പുറകോട്ടിട് വണ്ടി.
ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങ്. ആ, അവിടെ നിന്ന്. ഇവിടെ പുറകോട്ട് നീങ്ങി.
ശിവണ മോൻ്റെ ഫോൺ കൊടുത്തിട്ടേ അതൊന്ന് ആ സൈഡിലോട്ട് മാറ്റാവോ?
ആ ആ എന്നാ.
ആ ഫ്രെയിം ഫ്രെയിം ഇത് ആ ഫ്രെയിമേ ആ മതിലിൻ്റെ സൈഡിലോട്ട് മാറ്റിക്കണം. എന്നിട്ട് അവിടെ നീളത്തിൽ ചായച്ച് പിടിക്കാൻ മതി. മോൻ പുറകോട്ട് പോടാ, മോൻ പുറകോട്ട് പോടാ.
അങ്ങോട്ട് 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 നിറ- അങ്ങോട്ട് സൈഡിൽ മതിലിന്റെ സൈഡിലോട്ട് പോയി, മതിലിനോട് സൈഡിലോട്ട് ചേർത്ത് പോയി.
അല്ലടാ, ആ മതിലിനോട് ചേർത്ത് വെക്കണം,
അങ്ങോട്ട് നീളത്തി പോയി, അങ്ങോട്ട് നീട്ട്, അങ്ങോട്ട് അങ്ങോട്ട്
ചേർത്ത് വെച്ചോണേ.
മതിലിന്റെ അടുത്തോട്ട് നീട്ട് പോയി.
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ.
മാറട്ടെ മാറട്ടെ.
എന്നിട്ടേ
ഇല്ല, ഇനി അല്ലാതെ കിടക്കുന്നത്
ഇനി രക്ഷയില്ല, ഇനി നമ്മുടെ കയ്യിലായി
കയ്യിലായി. എന്താ ഇതാണ് വകുപ്പ് കേട്ടോ.
സറണ്ടർ.
അങ്ങനെ അങ്ങനെ മൂർഖനെ പിടിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഒന്ന് അടുത്ത് വന്നേ.
ആ ആ
അപ്പോൾ നമ്മളതിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ശരിക്കും നല്ല ക്ഷീണമുള്ള പോലെ തോന്നുന്നുണ്ട്. ആഹാരം കിട്ടാ സൂം ചെയ്യല്ലേ, ആഹാരം കിട്ടാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല സൈസ് മൂർഖനായിരുന്നു. നമ്മളതിനെ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇത് കേരള വനം വന്യജീവി വകുപ്പിൻ്റെ സർപ്പ എന്ന സമുദായത്തിന് കീഴിലുള്ള സ്നേക്ക് റെസ്ക്യൂ വോളണ്ടിയറാണ് ഞാൻ. ഒപ്പം തന്നെ സർപ്പയുടെ ആലപ്പുഴ ജില്ലാ ഫെസിലിറ്റേറ്റർ കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫോണിൽ, ആൻഡ്രോയിഡ് ഫോണിലോ I O എസിലോ ഓൾറെഡി സർപ്പ എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ആവശ്യം വന്നാൽ ഞങ്ങളുടെ അവരുടെ നമ്പർ ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് റിക്വസ്റ്റ് വെക്കാവുന്നതാണ്. ഇത് പൊതുജനങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ രാത്രി സമയങ്ങളിൽ ടോർച്ചില്ലാതെ ഒരു കാരണവശാലും വെളിയിൽ യാത്ര ചെയ്യരുത്. പോവുക. Thank you.
thank you thank you.